ഹലോ, കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ഒരു ഗാർഡനിൽ പോയപ്പോൾ അവിടെ കുറേ അധികം കലാത്തിയ ലുട്ടിയ നിൽക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന കലാത്തിയ ലുട്ടിയുടെ പ്ലാന്റ്സാണ് ഈ കാണുന്നത്. അപ്പോൾ അന്ന് ഗാർഡനിൽ കണ്ടത് ആ പ്ലാന്റ്സിൽ കുറച്ചധികം ഫ്ലവർ ഇട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലും ഫ്ലവർ ഉണ്ടായിരുന്നു. അങ്ങനെ അവരോട് ഞാൻ ചോദിച്ചു, ഈ ഫ്ലവർ കൊണ്ട് എന്തെങ്കിലും യൂസ് ഉണ്ടോ, അതല്ലാന്നുണ്ടെങ്കിൽ ഫ്ലവർ വന്ന കലാത്തിയ plant നശിച്ചു പോകുമെന്ന് കേട്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു തന്നൊരു ഐഡിയയാണ്, ഇതിൻ്റെ അകത്ത് കുറച്ച് സീഡ്സ് ഉണ്ടാവും. ആ സീഡ്സ് ഉണങ്ങിയത് മുളപ്പിച്ച് കഴിഞ്ഞാൽ കലാത്തിയ ലുട്ടിയുടെ താഴെ നിന്നും മണ്ണിൽ നട്ടിട്ട് താഴെ നിന്നും വരുന്ന മുളകളേക്കാൾ കൂടുതൽ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ലുട്ടിയയുടെ വിത്തുകൾ. നല്ലൊരു ഓറഞ്ച് പിങ്ക് ഷെയ്ഡിലൊക്കെയാണ് ഇതിൻ്റെ വിത്തുകൾ വരുന്നത്. അത് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഇത്തിരി മൂപ്പെത്തിയ വിത്തുകളാണെങ്കിൽ ഒരു ഓറഞ്ച് ഷെയ്ഡിൽ തന്നെ വിത്തുകൾ ഉണ്ടാകും. അത് ഉണങ്ങിയിട്ട് നല്ലപോലെ ബ്ലാക്ക് കളറാകുമ്പോൾ നമുക്കത് നമ്മുടെ ട്രേയിലോ അല്ലെങ്കിൽ ഡിസ്പോസബിൾ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ കൊച്ചു കൊച്ചു പോട്ടുകളിലൊക്കെ നട്ട് പാവി പിടിപ്പിക്കും. അപ്പം ഞാനും ഒരു പരീക്ഷണാർത്ഥം വിത്തുകളെല്ലാം കുറച്ചധികം ശേഖരിച്ച് വെച്ചു. ഈ പ്ലാന്റിൻ്റെ പൂക്കൾ മുഴുവൻ വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ കലാത്തിയ പ്ലാന്റ്സ് കേടുവരും എന്ന് പറയുന്നത് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അത് പരമാവധി അവർ നമ്മൾ കട്ട് ചെയ്ത് കളയുന്നതാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന സീഡ്സ് ഒന്നും നമ്മൾ കളയണ്ട. പൂക്കൾ കളഞ്ഞോ, പൂക്കളുടെ ഉള്ളിൽ നിന്നും കിട്ടുന്ന ഈ സീഡ്സ് ഒന്നും കളയാതെ നമുക്ക് പരമാവധി മുളച്ച് കിട്ടുന്നതും മുളപ്പിച്ചെടുക്കാമല്ലോ. അപ്പോൾ ഇനി നമ്മൾ എവിടെയെങ്കിലും ഭാഗം കവർ ചെയ്യാത്ത കലാത്തിയ പ്ലാന്റ്സിൻ്റെ ഏരിയ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെയും നടാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ സീഡ്സ് എല്ലാം നട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിത് കട്ട വെയിറ്റിങ്ങിലാണ്, ഇതിന് മുളച്ച് വരുമോ ഇല്ലയോ, അതോ നഴ്സറിക്കാർ നമ്മളെ പറ്റിച്ചതാണോ അല്ലയോ എന്നറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും കിട്ടിയ അധികം പ്ലാന്റ്സ് വിത്തുകളെല്ലാം തന്നെ ഞാൻ ട്രയൽ നട്ട് വെച്ചിട്ടുണ്ട്. ഡെയിലി പോയി നോക്കും മുള വന്നിട്ടുണ്ടോയെന്ന്. ഇപ്പോൾ ഡെയിലി മീൻസ് 2 ദിവസമായിട്ടുള്ളൂ നമ്മൾ ഈ പ്ലാന്റ്സിൻ്റെ വിത്തുകൾ നട്ടിട്ട് കേട്ടോ. അപ്പോൾ മുളച്ച് കിട്ടിയാൽ ഭാഗ്യമെന്ന് പറയാം.